Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചല്യമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തന പുസ്തകം അതിൻ്റെ എൺപത്തി ഒമ്പതാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം. എങ്കിലും എൻ്റെ ദയ ഞാൻ അവങ്കിൽ നിന്നും നീക്കിക്കളയില്ല, എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരികയില്ല. ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്നത് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, എങ്കിലും എൻ്റെ ദയ ഞാൻ അവങ്കൽ നിന്നും നീക്കിക്കളയില്ല. നമ്മുടെ ദൈവം ദയയും കാരുണ്യമുള്ളവനാണ്. അവൻ മനസ്സലിവുള്ള ദൈവമാണ്. അവൻ ക്ഷമാശീലനായ ദൈവമാണ്. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ എല്ലാ വ്യാപാര ശക്തികൾ മാറട്ടെ. ഹൗദ റിഗദ ശംധന റിഗലി ഹന്തിയ റിഖാന ഷാധര ഹൗഷമല ഘടകസ്യ ഹിനാരക ശന്ധര റിഗൽ ഖടാധര മനഹസ്തിയ യബ ഹസ്തര ദുരാന ഹന്തര റിഗസ്യ. കർത്താവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തുന്നു, അവിടുന്ന് ശുദ്ധീകരിക്കണം, ജനത്തോട് ഇടപെടണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവം അവൻ കരുണയുള്ള ദൈവമാണ്, അവൻ മനസ്സലിവുള്ള ദൈവമാണ്. എങ്കിലും എൻ്റെ ദയ ഞാൻ അവങ്കിൽ നിന്നും നീക്കിക്കളയില്ല, എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയില്ല. നമ്മുടെ ദൈവത്തിൻ്റെ ദയ കൊണ്ടാണ് നാം നിൽക്കുന്നതും എല്ലാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നാം നേടിയിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ദയയും അവിടുത്തെ കൃപയുമാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, അതിൻ്റെ ഇരുപതാം വാക്യം, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ മഹാദയയാണ് അഭിഷേകം ചെയ്യുക, അവിടുത്തെ കൃപ, അവിടുത്തെ കാരുണ്യം.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പായാലും അത് പഞ്ഞി പോലെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. യെശയ്യാപ്രവചനം അതിൻ്റെ ഒന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. നന്മ ചെയ്യുവാൻ പഠിപ്പിൻ, ന്യായം അന്വേഷിപ്പിൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴി ആക്കുവിൻ, അന്യായം ന്യായം നട നട നടത്തിക്കൊടുപ്പിൻ, വിധവയ്ക്ക് വേണ്ടി വ്യാഹരിപ്പിൻ. വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് യഹോവ അരുൾ ചെയ്യുന്നു. നിങ്ങളുടെ പാപം കടും ചുമപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുമ ചുമപ്പായിരുന്നാലും മഞ്ഞ് പോലെ ആയിത്തീരും. അപ്പം നമ്മുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവം, അത് ദൈവത്തിൻ്റെ ഒരു മഹാദയയാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മെ ദൈവം അനേക മരണങ്ങളിൽ നിന്ന് വിടുവിച്ചു, അനേക കഷ്ടതകളിൽ നിന്ന് വിടുവിച്ചു, ജപ്തി അവസ്ഥകളിൽ നിന്നും ആരും സഹായിക്കുവാനില്ലാത്ത വേളയിൽ, അനേകർ കൈവിട്ട വേളയിൽ, ജപ്തി അവസ്ഥകൾ, വിവാഹ ആവശ്യങ്ങൾ അനേകർ കൈവിട്ടപ്പോൾ, ബന്ധുമിത്രാദികൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ അവിടെ നമുക്ക് ദയ തോന്നിയ ഒരു ദൈവം, അവിടുന്ന് കരുണ തോന്നിയ ദൈവം. രക്തബന്ധങ്ങൾക്ക് ഒരുപക്ഷെ കരുണ തോന്നുവാൻ ഇട വന്നില്ല. രക്തങ്ങൾക്ക് തരുവാൻ സമ്പത്തുണ്ടായിരുന്നു, എന്നാൽ അവർക്ക് കരുണയില്ലായിരുന്നു, അവർക്ക് ദയയില്ലായിരുന്നു, അവർക്ക് മനസ്സലിവില്ലായിരുന്നു, അവർക്ക് സ്നേഹമില്ലായിരുന്നു. എന്നാൽ നമ്മളെ സ്നേഹിച്ച മഹാദൈവം നമ്മുടെ കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും തകർച്ചയുടെ അവസ്ഥകളിലും ജപ്തി അവസ്ഥകളിൽ നിന്നും അവൻ നമ്മെ വിടുവിച്ചു, അവൻ നമ്മെ പരിപാലിച്ചു. അതാണ് അവൻ്റെ മഹാദയ, അതാണ് അവൻ്റെ അവിടുത്തെ വലിയ കൃപയാണ്. അത് നമ്മളോടുള്ള അവൻ്റെ സ്നേഹമാണ്, നമ്മളോടുള്ള അവൻ്റെ വാത്സല്യമാണ്, നമ്മളോടുള്ള അവൻ്റെ മഹാകൃപയാണ്. സങ്കീർത്തനം നൂറ്റി മൂന്നിലെ ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് വാക്യങ്ങൾ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. നിന്ന നിൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ ഓർത്ത് നീ പിറുപിറുക്കാതെ, ഇപ്പോൾ കഷ്ടത്തിലാണെങ്കിലും നിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നീ മഹത്വപ്പെടുത്തുവാൻ, നീ അവനെ സ്തുതിക്കുവാൻ, അവനെ ആരാധിക്കുവാൻ മഹത്വപ്പെടുത്തുമ്പോൾ നിശ്ചയമായി നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി അവൻ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ പരിപാലിക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ്. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നാം മഹത്വപ്പെടുത്തുന്നവരായി അവനെ സ്തുതിക്കുന്നവരായി മാറുവാൻ സാധിക്കണം.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്, അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിപ്പിക്കുന്നു. അപ്പോൾ അവൻ്റെ ഉപകാരങ്ങൾ, അവൻ നമ്മുടെ അകൃത്യങ്ങളെ, അവൻ നമ്മുടെ പാപങ്ങളെ, അവൻ നമ്മുടെ ബലഹീനതകളെ അത് മോചിപ്പിക്കുന്ന ദൈവമാണ്. നമ്മുടെ പാപങ്ങളെ മോചിപ്പിക്കുവാൻ കഴിയുന്ന ഏക സത്യദൈവമായ അക്രിസ്തുവേശുവിലെ അവിടുത്തെ മഹാദയ കൊണ്ടാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പ്രായശ്ചിത്തമായി തൻ്റെ അവസാന തുള്ളി രക്തം മാനവരാശിക്ക് നൽകിക്കൊണ്ട് ജീവൻ ബലി കഴിപ്പിച്ച ആ ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവം ചെയ്ത ഉപകാരങ്ങൾ, ദൈവം ചെയ്ത നന്മകൾ നാം മറന്നു ജീവിക്കുന്നവരായല്ല, അത് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി, ഓർത്ത് ദൈവത്തെ നന്ദി പറയുന്നവരായി, ഓർത്ത് നാം സ്തുതിക്കുന്നവരായി, ഓർത്ത് നാം ആരാധിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. പലരും പല വിഷയത്തിലും നമ്മെ സഹായിക്കുവാൻ കഴിയുന്നവരുണ്ടായിരുന്നു. എന്നാൽ പലരും കാണാതെ മുഖം തിരിച്ചു പോയ വേളയിൽ, പലരും ഒന്നും ചെയ്യാതെ മുഖം തിരിച്ചു പോയ വേളയിൽ, നീ കണ്ണുനീരോടെ കലങ്ങിയിരുന്നപ്പോൾ, നീ തകർന്നിരുന്നപ്പോൾ നിന്നെ ആശ്വസിപ്പിച്ച ഒരു ദൈവമുണ്ട്, നിന്നെ കരുതിയ ഒരു ദൈവമുണ്ട്, നിന്നോട് ദയ കാണിച്ച ഒരു ദൈവമുണ്ട്, നിന്നോട് മനസ്സലിവ് കാണിച്ച ഒരു നല്ല മഹാദൈവമുണ്ട്. എൻ്റെ പ്രിയ സഹോദര, നിൻ്റെ രക്തബന്ധങ്ങൾ നിന്നെ സഹായിക്കുവാൻ സാധി സാധിക്കുമായിരുന്നു. എന്നാൽ പലരും കണ്ണടച്ചു പോയപ്പോൾ, പലരും കൈമലർത്തി കാണിച്ചപ്പോൾ നിന്നെ സഹായിച്ച, നിന്നെ വിടുവിച്ചവനായ ആ മഹാദൈവത്തെ നീ നന്ദി പറയുന്നവരായി, നീ അവനെ മഹത്വപ്പെടുത്തുന്നവനായി മാറുവാൻ സാധിക്കണം. അവൻ നമ്മുടെ പാപങ്ങളെയും രോഗങ്ങളെയും മുഴുവനും അവൻ വഹിച്ചുകൊണ്ട് നമുക്ക് ജയം നൽകി. അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി ജയോത്സവം നേടിയ ആ നല്ല കർത്താവിനെ, അവൻ്റെ ദയ, അവൻ്റെ കരുണ നാം ഓർക്കുന്നവരായി, അവൻ നമ്മെ നടത്തിയ വഴികളെ ഓർക്കുന്നവരായി, അവൻ ചെയ്ത നമ്മളെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ നാം നന്ദിയുള്ളവരായി മാറുവാൻ സാധിക്കണം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിപ്പിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. അവൻ നിൻ്റെ ജീവനെ നാശത്തിൽ നിന്നും വീണ്ടെടുക്കുന്നു. കണ്ടോ, നിൻ്റെ ജീവനെ അനേകർ നിന്നോട് കരുണ കാണിക്കുവാൻ അവസരമുണ്ടായിരുന്നു, കരുണ കാണിക്കുവാൻ പറ്റുമായിരുന്നു. എന്നാൽ അനേകർ കരുണ കാണിക്കാതെ അതേ കണ്ണടച്ച് മാറിയപ്പോൾ നിനക്ക് വേണ്ടി നീ നശിക്കേണ്ട അവസ്ഥയിൽ, നീ തകരേണ്ടടുത്ത്, നിൻ്റെ കുടുംബമില്ലാതായി പോകേണ്ടടുത്ത് നിന്നോട് കരുണ കാണിച്ച, നിന്നോട് മനസ്സലിവ് കാണിച്ച നല്ല കർത്താവിനെ നാം മഹത്വപ്പെടുത്തുന്നവരായി. അവൻ്റെ ദയ എത്ര വലുതാണ് എൻ്റെ പ്രിയ സഹോദരന്മാരെ. അനേകർ നമ്മെ സഹായിക്കുവാൻ അവസരമുള്ളപ്പോൾ അവർ കണ്ണടച്ച് മാറിയപ്പോൾ നമ്മെ സഹായിച്ച, നമ്മെ ചേർത്ത് ചേർത്ത, നമ്മളോട് മാറോട് ചേർത്ത ആ നല്ല കർത്താവിനെ നാം മഹത്വപ്പെടുത്തുന്നവരായി, നമ്മെ നാശക്കുഴിയിൽ നിന്നും ആ വീണ്ടെടുത്ത അതേ ആ ദൈവത്തെ നാം മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. അവൻ നിൻ്റെ ജീവൻ്റെ നാശത്തിൽ നിന്നും വീണ്ടെടുക്കുന്നു. അവൻ്റെ ദയ കരുണയും നിന്നെ അണിയുന്നു. അപ്പോൾ അവൻ്റെ ദയയും കരുണയുമാണ് നമ്മെ അണിയുന്നത്. ആ ദൈവത്തെ നാം മഹത്വപ്പെടുത്തുന്നവരായി, ആ ദൈവത്തെ നമ്മെ സ്തുതിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. സങ്കീർത്തനം അതിൻ്റെ എൺപത്തി ഒമ്പതിൻ്റെ മുപ്പത്തി മൂന്ന്. എങ്കിലും എൻ്റെ ദയ ഞാൻ അവങ്കിൽ നിന്നും നീക്കിക്കളയില്ല, എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരികയുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് തൻ്റെ ദാസന്മാരുമേൽ ഭംഗം വരത്തില്ല. എൻ്റെ ദൈവം കരുണയുള്ള ദൈവമാണ്, സ്നേഹമുള്ള ദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, കർത്താവെ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. നീ ഞങ്ങൾക്ക് മനസ്സലിവുള്ള ദൈവമാണ്. നീ ഞങ്ങളെ നാശത്തിൽ നിന്നും വിടുവിച്ച ദൈവമാണ്. നീ സ്നേഹമുള്ള ദൈവമാണ്. നീ കരുണയും ഓ മനസ്സലിവും ആ ഞങ്ങളെ വിടുവിക്കുന്ന മഹാദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് നന്ദിയുള്ളവരായി മഹത്വപ്പെടുത്തുന്നവരായി മാറട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വചനമുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.